കഴുത്തുവേദനയുള്ള മിക്ക രോഗികളും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് തലവേദന ഇതിനെ സെർവൈക്കോജെനിക് ഹെഡേക്ക് എന്നാണ് പറയുന്നത് എന്താണ് സെർവൈക്കോജനിക് ഹെഡേക്ക് ഇതിലെ സിംറ്റംസ് എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ കൃപ പ്രമോദ് ഫിസിയോതെറാപ്പിസ്റ്റ് കോട്ടക്സ് പൈൻ ആൻഡ് പെയിൻ കെയർ കഴുത്തുവേദനയുള്ള മിക്ക രോഗികളും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് തലവേദന ഇതിനെ സെർവൈക്കോജനിക് ഹെഡേക്ക് എന്നാണ് പറയുന്നത് എന്താണ് സെർവൈക്കോജെനിക് ഹെഡ് ഏക്ക് ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ് പരിഹാര മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം കഴുത്തിൻ്റെ മസിൽസിനുണ്ടാകുന്ന സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ടൈറ്റ്നസ് അപ്പർ ലെവറ്റസ് ലെവറ്റസ്കാപ്പിൽ സ്റ്റെനോക്ലഡോ മാസ്റ്റോഡ് അല്ലെങ്കിൽ മറ്റ് സെർവൈക്കൽ മസിൽസ് സ്കാൽപ്പിലെ മസിൽസ് ഇതിനുണ്ടാകുന്ന ടൈറ്റ്നസ്സ് ടെൻഡർനെസ് നമ്മുടെ ഹെഡിലോട്ടേക്കുള്ള സെർക്കുലേഷന് ബാധിക്കുന്നുണ്ട് ഇത് എന്തൊക്കെയാണ് ഏതൊക്കെ മസിൽസിനാണ് ഈ ബുദ്ധിമുട്ടുള്ളതെന്ന് നോക്കിയിട്ടാണ് ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ കൂടുതലായും ഇരുന്ന് ജോലി ചെയ്യുന്നവരിലാണ് ഇത് കണ്ടുവരുന്നത് മെയിനായിട്ടും ഐ ടി പ്രൊഫഷണൽസ് അതുപോലെ ഡ്രൈവേഴ്സ് ഇതുപോലെ അമിത ഫോൺ ഉപയോഗം അങ്ങനെയുള്ളവരിലാണ് ഈ സെർവൈക്കോജെനിക് ഹെഡേക്ക് നമ്മൾ കാണുന്നത് ഇത് കൂടുതലായിട്ടും നമ്മുടെ കഴുത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻമാർക്ക് രീതിയിലാണ് പെയിൻ അനുഭവപ്പെടാറ് ചിലരില് ഇതൊരു വൊമിറ്റിങ് സെൻസേഷൻ ആയിരിക്കാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിട്ട് തോന്നാം അതല്ലാന്നുണ്ടെങ്കിൽ ജോലി സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു കടച്ചിൽ പോലെ അനുഭവപ്പെടാം കണ്ണിലോട്ടേക്ക് ഒരു പൊകച്ചിൽ പോലെ അനുഭവപ്പെടാം ആ രീതിയിലൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട് ഇത് നമ്മൾ ഫിസിയോതെറാപ്പിയിൽ എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ആ ഒരു മസിൽസിൻ്റെ ടെൻഡേർണസ് കുറയ്ക്കാനായിട്ട് ടെൻസ് ഐ എഫ് ടി പോലത്തെ മെഷീൻസ് യൂസ് ചെയ്യാം അതുപോലെ ഏറ്റവും എഫക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഡ്രൈ ഹിഡ്ലിംഗ് എന്ന് പറയുന്നത് ഇത് മസിൽസ് ഏതൊക്കെ മസിൽസ് ആണോ നമ്മുടെ നെക്കിൻ്റെ മൂവ്മെൻറ്സിനെ സഹായിക്കുന്ന ഒരുപാട് മസിൽസ് ഉണ്ട് അപ്പർ ട്രിപ്പി പോലത്തെ സ്റ്റെനോക്ലേഡോ മാസ്റ്റോഡോ ആ ഒരു മസിൽസിൻ്റെ ടെൻഡർനെസ് അല്ലെങ്കിൽ സ്പാസും നമ്മൾ പാൽപ്പേറ്റ് ചെയ്തിട്ട് ഏതൊക്കെ മസിൽസിനാണോ പ്രശ്നമുള്ളത് ആ മസിൽസിൻ്റെ സ്പാസം നമ്മൾ റെഡ്യൂസ് ചെയ്ത് അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട് ഡ്രൈ ലിങ് യൂസ് ചെയ്യാം ഈ ഡ്രൈനലിങ് യൂസ് ചെയ്യുമ്പം അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ആവുകയും ആ ഒരു ഞരമ്പുകളൊന്ന് ഫ്രീ ആവുകയും ചെയ്യും ആ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും ഈ ഡ്രൈ നീഡ്ലിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ മസിൽസിനാണോ അത് പാൽപ്പേറ്റ് ചെയ്ത് നെക്കിലെ മസിൽസും അതുപോലെ തന്നെ സ്കാൽപ്പിലെ മസിൽസിനും നമ്മൾ നീഡ്ലിങ് ചെയ്യാറുണ്ട് ഇതൊരു ടു മിനിറ്റ് അതുപോലെ തന്നെ നീഡിൽ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ മെഷീൻസും കൂടെ നമ്മൾ യൂസ് ചെയ്യും അതുപോലെ വേറൊരു ക്വാളിറ്റി ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത് ഈ എം എഫ് ആർ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ നമ്മുടെ നെക്കിൻ്റെ മസിൽസ് ഏതൊക്കെയാണോ ആ ഒരു ടെൻഡർനസ് ഉള്ളത് സ്കാപ്പ് സ്കാപ്പിലെ മസിലായാലും ഏതൊക്കെ ഭാഗത്താണോ ആ ഒരു ടെൻഡർനസ് ഉള്ളത് അത് നമ്മൾ പാൽപ്പേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് മൈഫേഷ്യ റിലീസ് ഒന്നുകിൽ നമ്മൾ ഹാൻഡ് യൂസ് ചെയ്ത് ചെയ്യും അല്ലെങ്കിൽ ടൂൾസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നും കുറച്ച് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ് അത് ഏതൊക്കെ എക്സസൈസ് ആണെന്ന് നമുക്ക് നോക്കാം കഴുത്തിൻ്റെ മൂവ്മെൻസിന് സഹായിക്കുന്ന ഒരു മസിലാണ് അപ്പർ ട്രിപ്പേസീസ് അതിന് സ്ട്രെച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം റൈറ്റ് സൈഡ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് കൈ പുറകോട്ടേക്ക് ഇതുപോലെ മടക്കി വെക്കുക ഹെഡ് ലെഫ്റ്റിലോട്ടേക്ക് ഡിൽറ്റ് ചെയ്യാം ലെഫ്റ്റ് കൊണ്ട് ഹെഡ് താഴോട്ടേക്ക് ഇതുപോലെ വലിച്ചു കൊടുക്കുക ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക ഒരു ഫൈവ് ടൈംസ് റിപ്പിറ്റേഷൻ കൊടുക്കുക അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് കൈ പുറകോട്ടേക്ക് മടക്കി വെക്കുക ഹെഡ് ഇതുപോലെ റൈറ്റിലോട്ടേക്ക് തിരിച്ചിട്ട് താഴോട്ടേക്ക് സ്ട്രെച്ചിങ് കൊടുക്കാം ഇതും ടെൻ സെക്കൻഡ് ഹോൾഡിങ്ങിൽ ഫൈവ് ടൈംസ് റിപ്പിറ്റേഷൻ കൊടുക്കാം രണ്ടാമത്തെ മസിലാണ് സ്റ്റേനോ ക്ലീഡോ മാസ്റ്റോഡ് ഈ മസിലിൻ്റെ സ്ട്രെച്ചിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം റൈറ്റും ലെഫ്റ്റും ഒരുപോലെ തന്നെ സ്ട്രെച്ചിങ് കൊടുക്കേണ്ടതാണ് റൈറ്റ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് ഇതുപോലെ പുറകോട്ടേക്ക് മടക്കി വെക്കുക ഹെഡ് ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ടിൽറ്റ് ചെയ്യാം ലെഫ്റ്റ് കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം പത്ത് സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്ത് ഫൈവ് ടൈംസ് റിപ്പിറ്റേഷൻ കൊടുക്കാം ലെഫ്റ്റ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് പുറകോട്ടേക്ക് മടക്കി വയ്ക്കാം റൈറ്റ് ഹാൻഡോട് ഹെഡ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സ്ട്രെച്ചിങ് കൊടുക്കാം ഇതും പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം ഒരു ഫൈവ് ടൈംസ് ഇതുപോലെ റിപ്പീറ്റേഷൻ കൊടുക്കാം മസിൽസ് റിലീസ് ചെയ്യാനായിട്ട് ഈ ഒരു പൊസിഷനിൽ നമുക്കൊരു ബോൾ പ്ലേസ് ചെയ്യാം എന്നിട്ട് കഴുത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ജസ്റ്റ് ഇതുപോലെ കൊടുക്കാം താഴോട്ടും മേലോട്ടേക്കും ഒരു ടെൻ ടൈംസ് റിപ്പിറ്റേഷൻ കൊടുക്കുക അതുപോലെ തന്നെ സൈഡിലോട്ടേക്കും സൈഡിലോട്ടേക്കും ഇതുപോലെ റിപ്പിറ്റേഷൻ കൊടുക്കുക രണ്ടാമതായിട്ട് ഒരു ബെഡ്ഷീറ്റ് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക കഴുത്തിൻ്റെ താഴെയായിട്ട് പ്ലേസ് ചെയ്യുക തല താഴോട്ടേക്ക് പ്രസ് ചെയ്യുന്നതോടൊപ്പം ചിന്ന് അടുപ്പിച്ചൊന്ന് കൊടുക്കുക ഓക്കെ ഒരു അഞ്ച് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് ടെൻ ടൈംസ് റിപ്പിറ്റേഷൻ കൊടുക്കുക കഴുത്തിൽ നിന്നും തലയിലേക്ക് വരുന്ന വേദന അനുഭവിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നാല് എക്സൈസാണിത് ഈ എക്സൈസിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാൻ പറ്റിയ എഫക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഡ്രൈ നീഡ്ലിങ്ങും ഐഫേഷ്യൽ റിലീസും ഇത് രണ്ടും മസിൽസിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ചെയ്യാനും അവിടുത്തെ സ്ട്രെസ്സ് കുറയ്ക്കാനും കൂടെയാണ് ചെയ്യുന്നത് ഡ്രൈ നീഡ്ലിങ്ങും അതിനോടൊപ്പം തന്നെ മൈഫേഷ്യൽ റിലീസും കൂടെ നമുക്ക് ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യുക നോക്കാം ഇത് നമ്മൾ സർവേകോജനിക് ഹെഡ് എക്ക് എന്താണെന്ന് പറഞ്ഞു അതിൻ്റെ സിംറ്റംസും പരിഹാര മാർഗ്ഗങ്ങളും ഡിസ്കസ് ചെയ്തു ഇതുപോലെ അതികഠിനമായ തലവേദന അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ കാണിച്ച എക്സസൈസുകൾ വീട്ടിൽ തന്നെ ഒന്ന് ചെയ്തു നോക്കുക അതുപോലെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിലോട്ടേക്ക് കോൺടാക്റ്റ് ചെയ്യുക